നടിയാക്രമണ കേസിൽ ഇപ്പോൾ യു ഡി എഫ് കൺവീനർ ഒരു പ്രസ്താവന വന്നത് ദിലീപിനെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ അപ്പീൽ കൊടുക്കുന്നതെന്ന്.
അപ്പം തന്നെ ഒരു പക്ഷം വ്യക്തമാണ്, അവർ സ്വീകരിച്ചിരുന്ന ആളാണ്. ഗവൺമെൻറ്റിന് പിന്നെ വ്യക്തി എന്നുള്ളതല്ല അതിനകത്ത്. ഗവൺമെൻറ് തുടക്കത്തിൽ തന്നെ അതിജീവിതയ്ക്കൊപ്പമാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ നിലപാട് സർക്കാർ അപ്പീൽ പോകേണ്ടതില്ല എന്നതാണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. ഗവൺമെൻറ് അതിനകത്ത് ഒരു കുറ്റം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിന് കുറ്റവാളി നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവർക്കെല്ലാം അതിനകത്ത് കുറ്റക്കാരാണെന്നും കോടതി കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ആ കുറ്റം വന്നിട്ടുള്ളത് ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് കുറ്റ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇന്നലെ വിധിയുടെ കോർട്ടിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സന്ദർഭത്തിൽ കോടതി പൂർണ്ണ വിധി വരുമ്പോൾ അത് പരിശോധിച്ചിട്ട് തുടർ നടപടി വേണം എന്നുള്ളതാണ്. ഞങ്ങളതിനകത്ത് ഇന്നാളെന്നുള്ളതല്ല, ഒരു ഘട്ടത്തിലും പോലീസ് സർക്കാർ ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനോ അതിനകത്ത് ഇടപെടാനോ സമ്മർദ്ദം ചെലുത്താനോ തയ്യാറായിട്ടില്ല. അത് എനിക്ക് തോന്നുന്നു ആർക്കും അഭിപ്രായം ഉണ്ടാവില്ല. പോലീസിന് പൂർണ്ണമായ സ്വതന്ത്രമായിട്ടുള്ള സ്വാതന്ത്ര്യം നൽകി അവർ അന്വേഷിച്ചു. അവരാണ്, ഗവൺമെൻറ് അല്ലല്ലോ ഇത്തരം കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നത്. അവരന്വേഷിച്ചു, അന്വേഷണ സംബന്ധമായിട്ടുള്ള ഒരു കുറ്റപത്രത്തിലേക്ക് എത്തി പ്രതികളെ അവർ കണ്ടെത്തി. ആ പ്രതികളെ കണ്ടെത്തി കഴിഞ്ഞാൽ അന്വേഷണത്തിന് ശക്തമായിട്ടുള്ള പ്രോസിക്യൂഷൻ സംവിധാനം ഒരുക്കുക എന്നതാണ് സർക്കാരിൻ്റെ സമീപനം. അതോടൊപ്പം തന്നെ ഈ സംഭവത്തെ തുടർന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള അതിവിപുലമായിട്ടുള്ള ജാഗ്രത സർക്കാർ കാണിച്ചു. ഹേമ കമ്മിറ്റിയുടെ ശുപാർശ അതാണ്. ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ഓരോ ഷൂട്ടിംഗ് സൈറ്റിലും വേണം എന്ന് സർക്കാർ തീരുമാനമെടുക്കുകയും അത് പ്രായോഗികമാക്കാൻ തുടങ്ങിയതും ഇതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. അപ്പോൾ അതിനെ തുടർന്നിട്ടുള്ള വലിയ മാറ്റം കേരളീയ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് നേതൃത്വം നൽകി. അതിജീവിത അഭിപ്രായം കൂടി പരിഗണിച്ചിട്ട് ശക്തമായിട്ടുള്ള പ്രോസിക്യൂഷൻ ആളുകളെ ചുമതലപ്പെടുത്തി. അവരിൽ മാറ്റം വന്ന ഘട്ടത്തിലും എപ്പോഴൊക്കെയാണോ കോടതിയെ മേൽക്കോടതികളെയും സമീപിക്കേണ്ടി വരുന്നത് ആ ഘട്ടത്തിലെല്ലാം സർക്കാർ അതിനോടൊപ്പം നിന്നു. ഇപ്പോൾ അന്വേഷണ സംഘത്തിൻ്റെ കുറ്റപത്രത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഇപ്പോൾ വന്നിട്ടുള്ള വിധി സ്വാഗതാർഹമായ വിധിയാണ് ആദ്യ ഭാഗം എന്നുള്ളത്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് കുറ്റക്കാരെ എത്രയോ ആളുകൾ രക്ഷപ്പെട്ടു പോകും നമ്മുടെ നാട്ടിൽ. എന്നാൽ അത് വളരെ സമർത്ഥമായി തന്നെ അന്വേഷണ സംഘത്തിന് കുറ്റവാളികളെ ശരിയായ രൂപത്തിൽ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാൻ കഴിഞ്ഞു. പ്രോസിക്യൂട്ടർ ശക്തമായി വാദിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ അവർക്കെല്ലാം ശിക്ഷ, അവർ കുറ്റക്കാരാണ് എന്നിപ്പോൾ കോടതി കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഗൂഢാലോചന സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും അപ്പീലിന് പോകേണ്ടതാണ്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതായി മാധ്യമങ്ങളിൽ കണ്ടത് സർക്കാർ എന്തായാലും അപ്പീലിന് പോകുമല്ലോ, ഞാൻ പറയാതെ തന്നെ അവർ പോകും, അതാണല്ലോ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ ഇന്നലത്തെ പ്രതികരണമാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇന്നിപ്പോൾ യു ഡി എഫ് കൺവീനർ പറഞ്ഞിട്ടുള്ളതായിരിക്കും യു ഡി എഫിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട്. ഗവൺമെൻറ്റിൻ്റെ നിലപാട് ഇപ്പോൾ അത് വ്യക്തമാക്കി. ഇനി വിധി പൂർണ്ണമായി വന്നതിന് ശേഷമാണ് ഏതെല്ലാം തരത്തിലാണ് കോടതിയെ സമീപിക്കാൻ കഴിയുക. അത് ഇന്ന വ്യക്തി എന്ന് ഞങ്ങൾ കാണുന്നില്ല. ഇന്ന വ്യക്തി കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ലെന്നോ സർക്കാർ പറയുന്നില്ല.
സർക്കാർ അന്വേഷണ സംഘത്തിന് പൂർണ്ണമായ സ്വാതന്ത്ര്യം നൽകി, അവർ അന്വേഷണം പൂർത്തീകരിച്ചു, റിപ്പോർട്ട് നൽകി. അതേപോലെ തന്നെ അതിജീവിതയുടെ കൂടെ ആവശ്യം പരിഗണിച്ച് പ്രോസിക്യൂഷൻ ആളുകളെ ചുമതലപ്പെടുത്തി കോടതിയുടെ വിധി വന്നിരിക്കുന്നു. സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങളിൽ അപ്പീൽ പോവുക എന്നത് തന്നെയാണ് സാധാരണ സ്വീകരിക്കേണ്ടത്. ആ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
സർക്കാരിന് വേറെ പണിയൊന്നും ഇല്ലല്ലോ, ദ്രോഹിക്കാൻ വേണ്ടി ചെയ്തു എന്നുള്ളത് തന്നെയാണ് Adoor Prakash പറഞ്ഞിട്ടുള്ളത്.
അദ്ദേഹം പറഞ്ഞു, അതേ ഇന്നലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു സർക്കാർ എന്തായാലും പോവില്ലോ, ഞങ്ങൾ ആവശ്യപ്പെട്ടില്ലെങ്കിൽ അവർ പോവില്ലോ, അതുകൊണ്ട് ഞാൻ പ്രത്യേകം ആവശ്യപ്പെടേണ്ടതില്ലല്ലോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞത്. എന്നാൽ ഇന്ന് ഇപ്പോൾ ഈ പ്രതികരണം ഞാൻ കേട്ടില്ല. അതിപ്പോൾ ഏത് കേസിലപ്പോൾ അവരുടെ പക്ഷം വ്യക്തമായി, അവർ അതിജീവിതയ്ക്കൊപ്പമല്ല എന്ന് അവരുടെ പക്ഷം വ്യക്തമായി. ഞങ്ങൾ പറയുന്നത് ഇന്നാൾ കുറ്റക്കാരനാണെന്നോ കുറ്റക്കാരനല്ലെന്നൊന്നും സർക്കാർ പറയുന്നില്ല. കാരണം സർക്കാർ അല്ല, അന്വേഷണ സംവിധാനമാണ് അത് പറയേണ്ടത്. എന്നാൽ അവർ അന്വേഷണം നടത്തി പ്രതിയായാൽ കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് നീതിന്യായ സംവിധാനമാണ്. അപ്പോൾ വന്നിട്ടുള്ള വിധിയിൽ ആദ്യ ഭാഗം എല്ലാവരും സ്വാഗതം ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നല്ല രീതിയിൽ അന്വേഷണം നടത്തി അവർ കുറ്റക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് അഭിമാനകരമാണ്. എന്നാൽ മറ്റു ഭാഗത്ത് ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിൻ്റെ ഇതിൽ ഞങ്ങൾ പ്രോസിക്യൂഷൻ അവരുടെ അഭിപ്രായം ഇതിന് അപ്പീൽ പോകണമെന്നുള്ളത് തന്നെയാണ്.
ഈ പ്രസ്താവനത്തിന് ശേഷം ഇപ്പോൾ ജഡ്ജിക്ക് നേരെ, ഈ വിധി പ്രസ്താവിച്ച ജഡ്ജിക്ക് നേരെ വ്യക്തിപരമായ ആരോപണങ്ങളും സൈബർ ആക്രമണവും ഒക്കെ ഉണ്ടാകും.
ആ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
അതിനെ എങ്ങനെയാണ് നിയമമന്ത്രി കാണുന്നത്?
കാരണം അത് വളരെ ഗൗരവമായ പ്രശ്നമാണ്. ഞാൻ നമുക്ക് വിയോജിപ്പുകളുണ്ടാകാം. ഇപ്പോൾ ഈ കേസിൽ തന്നെ ആ ജഡ്ജിൻ്റെ ഇതിൽ സംബന്ധി കോടതിയെ സംബന്ധിച്ചുള്ള വ്യത്യസ്തത വന്നപ്പോൾ സർക്കാരും കോടതിയെ തന്നെ സമീപിച്ചിട്ടുണ്ട്. ആ ഘട്ടത്തിനകത്ത് വേറെ കോടതി മാറ്റം വേണമെന്നുള്ള പ്രശ്നം വന്നപ്പോൾ സർക്കാർ അതിനൊപ്പം തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇവിടെ പലതരത്തിലുള്ള ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ, ജനപ്രതിനിധികളുടെ എത്രയോ അടുത്ത ബന്ധുക്കൾ നമ്മുടെ കോടതി നീതിന്യായ സംവിധാനത്തിലുണ്ട്. അവരെല്ലാം പുറപ്പെടുവിച്ച വിധികൾ നമ്മുടെ മുൻപിലുണ്ടല്ലോ. പക്ഷെ അവർ നമ്മൾ വ്യക്തികളല്ലല്ലോ കാണുന്നത്. നമുക്ക് വിധിയെ വിമർശിക്കാം, അത് എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആ മറ്റ് വിമർശനങ്ങൾ ഇപ്പോൾ അത് വളരെ തെറ്റായ രീതിയാണ്, ഒരു തരത്തിൽ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. ഒരു നമ്മൾ വിധി പോലും വായിച്ചിട്ടില്ല പൂർണ്ണമായിട്ട്. അപ്പോൾ എങ്ങനെയാണ് അതിലേക്ക് ആ നിഗമനങ്ങളിലേക്ക് കോടതി എത്തിയിട്ടുള്ളതെന്ന് പൂർണ്ണമായും വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. എന്നാൽ നമ്മൾ കാണുന്നത് അന്വേഷണ സംഘം പറയുന്നതും പ്രോസിക്യൂഷൻ പറയുന്നതും ഇത് ഈ രണ്ടാം ഭാഗം സ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളല്ല. ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് പേജുള്ള അഞ്ച് വോളിയമുള്ള നോട്ട് ഉൾപ്പെടെ സമർപ്പിച്ചിരുന്നു. അത് പര്യാപ്തമാണ് എന്ന് പ്രോസിക്യൂഷൻ പറയുന്നു. ആ ഘട്ടത്തിൽ സ്വാഭാവികമായും ഗവൺമെൻറ് അതുമായി ചർച്ച ചെയ്യുമ്പോൾ ഉള്ള അഭിപ്രായം അപ്പീൽ പോകണമെന്നുള്ളതാണ്. പക്ഷെ ഇത്തരത്തിലുള്ളത് സോഷ്യൽ മീഡിയക്കകത്ത് ഇപ്പോൾ വരുന്ന അത്തരം പ്രചാരവേലകൾ അത് വളരെ ഗൗരവമുള്ളതാണ്. ഇപ്പോൾ നിയമത്തിന് മുൻപിൽ ഈ നാല് പേരും അവർ കുറ്റവാളികൾ അവർ കുറ്റവാളികളല്ല, കുറ്റവിമുക്തരായി കഴിഞ്ഞിരിക്കുന്നു. അവർ അപ്പീൽ പോകുമ്പോഴാണ് ഇനി അവരെ സംബന്ധിച്ച് വരുന്നുള്ളൂ. അപ്പോൾ അത് സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന സോഷ്യൽ മീഡിയ രീതികൾ അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ ദുർബലപ്പെടുത്താനാണ്. നമുക്ക് ഓരോരുത്തർക്കും അവകാശമുണ്ട്. ഈ കോടതി ശരിയായ രൂപത്തിലല്ല കാര്യങ്ങൾ കേൾക്കുന്നതെങ്കിൽ ആ ഘട്ടത്തിൽ പറയാനുള്ള അവകാശമുണ്ട്. അത് അതിജീവിത പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റും ശക്തമായി തന്നെ അതിനൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നം ആ വാദം അംഗീകരിച്ചില്ല. അവർ വിചാരണ കോടതിയിൽ വിശ്വാസം പുറപ്പെടു പുലർത്തുകയാണ് ഹൈക്കോടതിയും ഉന്നത നീതിപീഠവും ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അത് സംബന്ധിച്ചുള്ള അധ്യായം അതോടുകൂടി ക്ലോസ് ചെയ്തു. കാരണം നമ്മുടെ രാജ്യത്ത് ഹൈക്കോടതിയും തുടർന്ന് ഉന്നത നീതിപീഠവും ഒരു നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് സംബന്ധിച്ച് എല്ലാ വശവും ആണല്ലോ അവർ പരിശോധിക്കുന്നത്. നമുക്ക് അതിന് മുകളിൽ മറ്റൊരു അഭിപ്രായം പറയാൻ ആർക്കും അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
Subscribe to One India and never miss an update.